ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഇപ്പോൾ കറുപ്പും വെളുപ്പുമാണ് ചർച്ച. AC റൂമിലിരുന്ന് ഭരതനാട്ട്യം കളിക്കണ പോലൊന്നുമല്ല നമ്മൾ മണ്ണിലിറങ്ങി പണി ചെയ്ത് ഭരതനാട്ട്യം കളിക്കണത്. ആ മേല നമ്മൾ നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ. പ്രായം കുറ ഓരോ വർഷവും നമ്മുടെ ആരോഗ്യം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. എന്നാലും നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലമാണിത്. കണ്ട റോഡിലും പഴുക്കണ ചൂടാണ്. ഇപ്പോൾ അതേ ഈ പൊട്ട് വെള്ളരി ഒരെണ്ണം കൊണ്ടുവന്ന് ഞാനിപ്പോൾ ജ്യൂസ് അടിച്ച് കുടിക്കും. അപ്പോൾ ക്ഷീണമൊക്കെ പമ്പ കിടക്കും. ഇതാണ് കുറ്റിപ്പടവള. ഇതിൽ കൂടുതൽ വളരിയല്ല കണ്ട. ഇത് എൻ്റെ മകൻ മകൻ യു കെ കിടന്നുണ്ടാക്കണതിൽ കൂടുതൽ ഞാനിപ്പോൾ ഈ കൃഷി കൊണ്ടുണ്ടാക്കണുണ്ട്. എൻ്റെ പേര് ശശികല. ഞാൻ കഞ്ഞിക്കുഴി പഞ്ചായത്ത് പതിനാറാം വാർഡിലാണ് താമസിക്കുന്നത്. പിള്ളേരൊക്കെയാണ് യുവകർഷകരാണ്. ഇപ്പം ആ കൂടെ ഞാനും ചേർന്ന് പ്രായമാണെങ്കിലും യുവകർഷകയാണ് കഞ്ഞിക്കുഴി പഞ്ചായത്തിൻ്റെ. ഫേസ്ബുക്കിലും വാട്സപ്പിലൊക്കെ ഇപ്പോൾ കറുപ്പും വെളുപ്പുമാണ് ചർച്ച. നമ്മൾ വെയിൽ കൊണ്ടുവന്ന് കഴിയുമ്പോൾ ഇപ്പോൾ ഞാൻ മുമ്പത്തേലും കറുത്ത് എല്ലാവരും പറഞ്ഞു ഒരുപാട് കറക്കണമെന്ന്. എൻ്റെ AC റൂമിലിരുന്ന് ഭരതനാട്ട്യം കളിക്കണ പോലൊന്നുമല്ല നമ്മൾ മണ്ണിലിറങ്ങി പണി ചെയ്ത് ഭരതനാട്ട്യം കളിക്കണത്. അതെന്ന് പറഞ്ഞാൽ നമുക്ക് വിജയമാണ്. ഈ കൃഷിത്തടത്തിലും ഈ മണ്ണിലും നമ്മൾ ഈ കിടന്ന് പയറ്റണതും അതും ഒരു ഭരതനാട്യമാണ്. ആ മേല നമ്മൾ നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ലേ. പ്രായം കുറ ഓരോ വർഷവും നമ്മുടെ ആരോഗ്യം കുറഞ്ഞു കുറഞ്ഞു വരികയാണ്. എന്നാലും നമ്മുടെ അധ്വാനത്തിൻ്റെ ഫലമാണിത് കണ്ട. ഇതേ കാണുന്നവർക്കൊക്കെ നിസ്സാരമായിട്ട് തോന്നും. അപ്പോൾ ആ കാണികൾ ഈ മണ്ണിലേക്ക് ഇറങ്ങി ഇങ്ങനെ ചെയ്ത് കഴിയുമ്പോഴാണ് അവർക്കതിൻ്റെ പ്രയോജനം അറിയണത്. ഇതിൻ്റെ ഇതിങ്ങനെയൊക്കെ ചെയ്ത് വിളവെടുപ്പൊക്കെ എടുക്കുമ്പോൾ അവർക്കൊരു സന്തോഷമാണ്,
നമുക്ക് ആ സന്തോഷം കിട്ടുന്നുണ്ടോ?
നമുക്കും സന്തോഷമാണ്. നമുക്ക് ഇങ്ങനെയൊക്കെ പറിച്ചു തരുമ്പോൾ സന്തോഷമല്ലേ. വേണ്ട പൊക്കാൻ മേലെ എന്നാലും നമ്മൾ ഈ വിളവെടുപ്പ് ഇനി എടുക്കണം.
പൊക്കാൻ മേലല്ലോ.
കുക്കമ്പർ ഇവിടെയുണ്ട്, അപ്പുറത്തൊക്കെ ഉണ്ട്, അവിടുന്ന് പോയി പറിക്കണം. എഴുപത്തി മൂന്ന് വയസ്സ് കഴിഞ്ഞെങ്കിലും എൻ്റെ ആരോഗ്യത്തിൻ്റെ രഹസ്യം ഇതാണ് കണ്ട. ഇത് നമ്മളിത് ചൂട് കാലത്ത് ഇത് ഇടക്ക് നടക്കണ വഴി ഇതിൻ്റെ കൃഷി ചെയ്യണതിൻ്റെ ഇടക്കും കടിച്ച് തിന്നും. ഇങ്ങനെ ഒരു വിഷം അടിക്കാത്തതാണ്. ഇങ്ങനെ തിന്നണ്ടാണ് ഇടക്ക് നനക്കണം. ഒരു കുഴപ്പമില്ല. കഴിയാൻ വേണ്ട, എടുക്കാൻ വേണ്ട, തിന്നേച്ചാൽ മതി. ഒരു വിഷവുമില്ല.
ചൂടത്ത് എങ്ങനെയുണ്ട്? ചൂടത്ത്.
ചൂടത്ത് തിന്നാനാണ് നല്ല ഇത്. ഈ സാധനം എന്ന് പറഞ്ഞാൽ നമ്മളില്ലാത്ത ഇപ്പോൾ എത്ര ഞങ്ങൾ രണ്ട് മൂന്ന് വിളവെടുപ്പ് കഴിഞ്ഞ് ഉദ്ഘാടനം കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഇപ്പോൾ വെച്ചതേ കായായി. അപ്പോൾ കുക്കമ്പർ തന്നെ ഞാൻ കൂടുതലും ഇട്ട് വിളവെടുപ്പിട്ട് നടത്തിക്കൊണ്ടിരിക്കുക. ഇത് കണ്ട ഇത്രയും വണ്ണം വെക്കണം. ഇത് ഇത് അരിഞ്ഞ് ഇച്ചിരി കുറു കുരുമുളക് പൊടിയും ഇച്ചിരി ഉപ്പും കൂടി പുരട്ടി തിന്നാൽ നല്ല ടേസ്റ്റാണ് കണ്ട. എല്ലാവരുമേ ഈ സമയത്തൊക്കെ എ സിയിലാണ്, ചൂട് കാരണം എ സിയിലിരിക്കുകയാണ്. നമ്മുടെ എ സി ഈ കൃഷിത്തടത്തിലാണ്. നമ്മൾ ചൂടും തണുപ്പും ഇതെല്ലാം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. കിട്ടണ കാറ്റ് ഇതിൽ ഉച്ച ഒരു ഒന്ന് ഒരു മണി വരെയും ഞാൻ ഇതിൻ്റെ ഇടക്കാണ് കൃഷിത്തടത്തിൽ. കുക്കമ്പറില്ലേ, ചൂട് കാലത്ത് ഇത് തിന്നാൽ നല്ല തണുവ് കിട്ടുന്ന സാധനമാണ്. അത് കാരണം എല്ലാവരും ഇത് ഇല്ലാത്ത കുഴപ്പമേ ഉള്ളൂ. നല്ല ചിലവുള്ള സാധനമാണ് ഈ കുക്കമ്പർ ഇപ്പം ഈ സമയത്ത്. ഇതാണ് കുറ്റിപ്പടവള. ഇതിൽ കൂടുതൽ വളരിയല്ല കണ്ട.
ഇത് ഒരെണ്ണം മതിയല്ല, ഇത് കടക്കാർക്ക് വലിയ കാര്യം. എന്താണെന്ന് വെച്ചാൽ ഇത് ഒരെണ്ണം ആളുകൾക്ക് വാങ്ങിച്ചാൽ മതി. ഒരെണ്ണം വാങ്ങിക്കുമ്പോൾ ഒരു കറിക്കായി. അപ്പോൾ അത് കാരണം ഈ കുറ്റിപ്പടവളാണ് ഞാൻ ഇടുന്നത്. ഒരുപാട് ചാനലിലും ടി വിയിലും പത്രത്തിലുമൊക്കെ വന്നിട്ടുണ്ട്.
താരമാണ്.
താരമാണ്, താരമായിക്കൊണ്ടിരിക്കുകയാണ്. കൃഷിയിലൂടെയാണ് താരമായത്. അപ്പോൾ അത് പിന്നെ നമ്മുടെ കഞ്ഞിക്കുഴി പഞ്ചായത്ത് നമ്മുടെ മെമ്പറിൻ്റെ കഴിവ്, മെമ്പർ ആയിട്ടാണ് താരമായത്. ആണ് കഞ്ഞിക്കുഴി പേര്, കഞ്ഞിക്കുഴിയുടെ അലങ്കാരം. നമ്മുടെ കഞ്ഞിക്കുഴി പഞ്ചായത്ത് കൃഷി എല്ലാ സ്ഥലങ്ങളിലും കൃഷി ഇട്ടിരിക്കുക. അത് കാരണം പഞ്ചായത്തിൻ്റെ, കഞ്ഞിക്കുഴി പഞ്ചായത്തിൻ്റെ വിജയം നമ്മുടെ കൃഷിയിലാണ്. എല്ലാ ആളുകളും നമ്മ കൃഷിയിലൊക്കെ ഇറങ്ങിയിരിക്കുക. അത് കാരണം എല്ലാവരും കൃഷി ചെയ്യണം. അതിൻ്റെ സന്തോഷം. അവരവരെ സാ പച്ചക്കറി കൃഷി ചെയ്ത് വിഷമില്ലാത്ത കൃഷികളൊക്കെ ചെയ്ത് നമുക്ക് നമ്മുടെ ആവശ്യത്തിനായ സാധനങ്ങളെടുത്ത് കറി വെക്കുക, കഴിക്കുക. ഇത്ര മുഴുപ്പുള്ള കോവലാണ്, ഇതിലും വലുതാകും കണ്ട. ഇത് കോവലാണ്. ഇത്ര
ഇതന്നെ ഇത്രയും വലുതായത്.
ഇത്ര വലുതാകണ സൈസാണ്. ഓരോ സൈസ് ഓരോ ടൈപ്പാണ് ഇട്ടിരിക്കണത്, പല മോഡലുണ്ട്. ഇത് കണ്ട, ഇത് കോവലാണ്. ഇത്രയും ഇതാണ് കോവലിൻ്റെ വലിപ്പം കണ്ട. അപ്പോൾ ഇത് കുറച്ച് ഇച്ചിരി മതിയല്ലോ തൂങ്ങാനായിട്ടൊക്കെ, തൂക്കത്തിനൊക്കെ കുറച്ച് സാധനം മതി. ഇത് കണ്ട, ഇത്രയും വലിയ കോവക്കയാണ്. വിത്ത് പോലും കുത്തിപ്പിടിപ്പിച്ചില്ല. ഇതെല്ലാം ഞാൻ തന്നെ കൈകാര്യം ചെയ്യുന്നു, പറിക്കുന്നു, കൊടുക്കുന്നു. എന്താന്ന് വിഷേ ഇപ്പം നമ്മൾ ഒരു ഒന്നൊന്നര ഏക്കർ സ്ഥലത്ത്, പിന്നെ പാടത്തൊരു ഏക്കർ സ്ഥലത്ത് ചെറുപയറിട്ടിട്ടുണ്ട്.
എത്ര ഏക്കർ സെൻറ്റ് ഇപ്പം നമ്മൾ കൃഷി ചെയ്യുന്നുണ്ട്? മൊത്തത്തിൽ കൃഷിയാണ്.
മൊത്തത്തിൽ കൃഷിയാണ്. നേരം വെളുത്ത വൈകോളം കൃഷിയിൽ തന്നെ. ഈ എ സിയിലിരിക്കുമ്പോഴുണ്ടല്ലോ, ഈ ചൂ ചൂടായ എ സിയിലിരിക്കുമ്പോൾ നമുക്ക് ഈ എ സിയിലുള്ള കറണ്ട് കറണ്ട് ചാർജ് അടക്കണ്ട, നമുക്ക് കറണ്ട് ചാർജ് ഇങ്ങോട്ട് കിട്ടും. എന്താണെന്ന് വെച്ചാൽ നമ്മൾ ചൂടത്തല്ലല്ലോ, ഈ ഇതിൻ്റെ ഇടയ്ക്കുള്ള കാറ്റും വെയിലും എല്ലാം കൂടി നമ്മൾ കൊണ്ടുകൊണ്ടിരിക്കണം. കാരണം ഒരു കുഴപ്പവും ഇല്ല, നമ്മളങ്ങനെ കാശ് കിട്ടും.
കാറ്റും കൊണ്ടിരുന്നാലും കാശ് കിട്ടും.
കാശ് കാറ്റ് കൊണ്ടിരുന്നാലും നമുക്ക് കാശ് കിട്ടും. ഇപ്പോൾ എത്ര ഐറ്റംസ് ഉണ്ട്. പടവലം, വെണ്ട, വെണ്ട ഇന്നലെ ചെത്തി. എന്താണെന്ന് വെച്ചാൽ വെണ്ട ഒന്നത്രയാടല്ല ദിവസവും ചെത്തണം, പിന്നെ മൂത്ത് പോകും. അങ്ങനെ ഇപ്പോൾ ഇത് നമ്മൾ അതായിടത്തേലും നമുക്കൊരു സന്തോഷമല്ലേ ഇങ്ങനെ കിടക്കണ കാണുമ്പോഴും. ഇത് നന്ന് ഭക്ഷണം കഴിച്ചില്ലെങ്കിലും നമുക്ക് വിശപ്പുണ്ടാകില്ല. നമ്മളേ വിഷം അടിക്കണില്ല. വിഷം അടിച്ചു കഴിഞ്ഞാൽ പ്രാണി ഒറ്റെണ്ണം ഉണ്ടാകില്ല. പക്ഷേ വിഷം അടിക്കാത്ത കാരണമാണ് ഇടക്കിടക്കൊക്കെ കുറച്ചൊക്കെ പോവും. അത് നമ്മൾ സഹിച്ചേ പാടുള്ളൂ. എന്നാലും നമ്മൾ വിഷം അടിക്കുകയില്ല.
എന്താ വിഷം അടിക്കാത്ത നമുക്ക് മെച്ചപ്പെടണ്ടേ?
നമ്മ വിഷം മെച്ചപ്പെടണമെന്നില്ല, നമുക്കങ്ങനെയല്ല, വിഷത്തിൻ്റെ പരിപാടിയൊന്നുമില്ല. നമ്മളിങ്ങനെ പഴങ്കഞ്ഞോളം ഞാൻ ദിവസേന കിട്ടണ എടുക്കണ പഴങ്കഞ്ഞോളം ബക്കറ്റിലിട്ട് അതിൽ വേ വേപ്പെണ്ണയും പിന്നെ കാന്താരി വെളുത്തുള്ളി അതുകൂടി ഇച്ചിരി അരച്ച് ചേർത്ത് പിന്നെ പുകല തിളപ്പിച്ച് പറ്റിച്ച് അതിൻ്റെ ചാറ് കൂടി ഒഴിക്കും. ഇത് മിക്സ് ചെയ്ത് അവിടെ ഇട്ടേച്ച് അരിച്ച് കോരി തളിച്ചിട്ട് ഒരു പുഴുക്കളും ഇല്ല, പുഴുക്കൾ വരികയില്ല. അങ്ങനെയാണ് വഴുതനയൊക്കെ ആണെങ്കിലും പുഴു കയറാതെയൊക്കെ ഒരുപാട് കിട്ടി. നമ്മുടെ സഹായിയായിരുന്ന നമ്മുടെ മരുമകൻ ഇപ്പം ഹോസ്പിറ്റലിലാണ്. നമുക്ക് വന്ന് കവറിട്ട് തരികയും പിന്നെ എത്താത്തടത്ത് കൃഷി പച്ചക്കറി എടുക്കുകയും കൊണ്ടുപോവുകയും കൊടുക്കുകയൊക്കെ ഒരു സഹായമായിരുന്നു. ആ മരുമകനാണിപ്പോൾ വണ്ടി അപകടത്തിലായിപ്പോയി. വണ്ടി അപകടത്തിൽ കോട്ടയത്ത് കിടക്കുക, നമ്മുടെ ചിറകൊടിഞ്ഞത് കാരണം. പതിനെട്ടാമത്തെ വയസ്സിൽ, അല്ല എൻ്റെ പതിനേഴാമത്തെ വയസ്സ്, എന്നെ ഞാനെന്ന് പറഞ്ഞാൽ എൻ്റെ ഒരു പത്ത് വയസ്സ് മുതലേ ഡാൻസ് പഠിച്ച് അതങ്ങനെ നല്ല അവാർഡൊക്കെ കിട്ടി മത്സരത്തിന് പോയി വിജയിച്ച് അങ്ങനെ. അപ്പോൾ വീട്ടുകാർക്കും അതൊരു സന്തോഷമായിട്ട് എൻ്റെ കല്യാണം വരെ ഞാൻ പോയി. എന്താണെന്ന് വെച്ചാൽ ഈ ഭരതനാട്ട്യം കളിക്കണമെന്ന് പറഞ്ഞ് നമ്മൾ അതൊരു പാടുള്ള പണിയാണ്. കുറച്ച് നേരത്തേക്ക് ചവിട്ട് കുറേ ഉള്ളതാണത് ഭരതനാട്യത്തിന്. അപ്പോൾ ഞാൻ ഈ ഭരതനാട്യം കളിച്ചിട്ടുള്ളതാണ്. എൻ്റെ കല്യാണത്തിന് മുമ്പെല്ലാം ഞാൻ ഈ ഡാൻസ് ട്രൂപ്പിലൊക്കെ നടന്നാണ് പിള്ളേരെ പഠിപ്പിച്ചിട്ടുണ്ട്. ആ പിള്ളേർ അവരിന്നും അവർ പിള്ളേരെ പഠിപ്പിക്കുന്നുണ്ട് ഡാൻസ്. അപ്പോൾ അതൊരു വലിയൊരു വിജയത്തിലൊക്കെ ആയ കാരണം എൻ്റെ വീട്ടുകാർ എന്നെയും കൊണ്ട് എല്ലായിടത്തും പോകുമായിരുന്നു. അതെന്ന് പറഞ്ഞാൽ നമുക്കൊരാൾ മാറാൻ പറ്റാത്ത, ഇപ്പോഴത്തെ കാസറ്റിട്ട് കളിക്കണ പോലെയല്ലല്ലോ അന്നെന്ന് പറഞ്ഞാൽ പാട്ടുകാരും സെറ്റുകാരും ഒക്കെ വന്ന് എല്ലാവരും കൂടിയുള്ള ഒരു ഡാൻസ് ട്രൂപ്പാണ്. അപ്പോൾ ഒരാളതിൽ നിന്ന് മാറിയാൽ അത്രയും പഠിപ്പിച്ച് കയറ്റാൻ പറ്റുകയില്ല. അത് കാരണം കല്യാണം വരെ കിടങ്ങാമ്പറമ്പത്ത് ഏഴാം ചിറപ്പിൻ്റെ ഡാൻസ് ട്രൂപ്പ് അന്ന് ഡാൻസിന് പിടിച്ചപ്പോൾ വീട്ടിൽ വന്ന് അത് അത് പറഞ്ഞപ്പോൾ അണ്ണൻ പറഞ്ഞ് ആ അത് ധനുമാസത്തിലല്ലേ മകരത്തിൽ കല്യാണം, അപ്പോൾ ഒരു മാസമേ ഉള്ളൂ പിന്നെ. അപ്പോൾ അണ്ണൻ പറഞ്ഞു ആ ഇനി അവളെ വിടണില്ല, അങ്ങനെ ഇനി പോകാൻ പറ്റിയെന്ന് പറഞ്ഞ കാരണം പോയില്ല. പിന്നെ മതിയാക്കി. അതോടുകൂടി കല്യാണത്തോടു കൂടിയാണ് മതിയാക്കിയത്. വിരുന്നും ഓണ ഡ്രസ്സ് കൊണ്ടുവന്ന് അത് കഴിഞ്ഞും പോയി. നമുക്കൊന്നും മാറി നിൽക്കാൻ പറ്റാത്തൊരു സ്റ്റേജാണ് അന്നൊക്കെയുള്ള ഡാൻസൊക്കെ എന്ന് പറഞ്ഞാൽ. ആളുകൾ പറയുവേ കൃഷി കൊണ്ട് കടവും കടക്കണിയൊക്കെ ആയിരിക്കുമെന്ന്. പക്ഷേ അതല്ല, എൻ്റെ മകൻ മകൻ യു കെ കിടന്നുണ്ടാക്കണതിൽ കൂടുതൽ ഞാനിപ്പോൾ ഈ കൃഷി കൊണ്ടുണ്ടാക്കണുണ്ട്. എന്താ വെച്ചെന്നാൽ നമ്മൾ ഈ ഒരു ഒരെണ്ണമല്ല, ഒരു അഞ്ച് പത്ത് പതിനഞ്ച് ഐറ്റംസ് നമ്മൾ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് നഷ്ടമില്ല കൃഷിയിൽ. നമ്മളത് നോക്കിക്കണ്ട ഒരു ഒരു സാധനം തന്നെയല്ല വെക്കുക, എല്ലാ ഐറ്റംസും വെച്ച് കഴിയുമ്പോൾ ഒരു ആരെങ്കിലും വന്നാൽ ഒരു വീട്ടിലേക്കുള്ള എല്ലാ ആവശ്യങ്ങളും ചീര, പച്ചമുളക്, വെണ്ട, പാവൽ, പടവലം, പീച്ചിൽ, കുക്കമ്പർ, ഗോവക്ക, അങ്ങനെ പയർ, അങ്ങനെ എല്ലാ ഐറ്റംസും ഉണ്ട്. വഴുതന, നമ്മൾ ഇതെല്ലാം കൂടിയാണ് ഒരു വീട്ടിലേക്ക് ഇന്നത് വേണമെന്ന് പറയുമ്പോൾ അത് എല്ലാ ഐറ്റംസും കൂടിയാണ് നമ്മൾ തൂക്കി കൊടുക്കുന്നത്.